രാഹുലിനെതിരെ പരാതി നൽകിയ യുവതിയുടെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ച സംഭവത്തിൽ സന്ദീപ് വാര്യരെയും SIT കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തേക്കും. സന്ദീപിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം നൽകാൻ ഒരുങ്ങി SIT. Palakkad തുടരുന്ന SIT സംഘമായിരിക്കും ചോദ്യം ചെയ്യുക. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, എന്താണ് SITയുടെ നീക്കം? അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് സന്ദീപ് വാര്യർക്കെതിരെ ഉയർന്നിട്ടുള്ളത്. ഈ രാഹുൽ ഈശ്വറും സന്ദീപ് വാര്യരുമാണ് യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടി ആരാണ് എന്ന് സമൂഹ മധ്യത്തിൽ തിരിച്ചറിയാനുള്ള ചില സൂചകങ്ങൾ നൽകിയത്, ചിത്രങ്ങൾ നൽകിയത്, വിവാഹ ചിത്രമടക്കം പ്രചരിപ്പിക്കുന്ന സ്ഥിതിയുണ്ടായി. എന്താണ് SITയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ അരുൺ?
നമുക്കറിയാം, ഈ ഇരയുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിൽ പെരുമാറിയത് രണ്ട് വ്യക്തികളാണ് പ്രധാനമായിട്ടും. അതൊന്ന് രാഹുൽ ഈശ്വറും മറ്റൊന്ന് സന്ദീപ് വാര്യറുമാണ് എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. തുടർന്നാണ് ഇവരെ പ്രതി ചേർത്ത് കേസ് ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ സന്ദീപ് വാര്യറെയും ഉടൻ ചോദ്യം ചെയ്യും എന്നുള്ളതാണ് SITയിൽ നിന്ന് അറിയുന്നത്. ഈ രാഹുലിനെതിരെ പരാതി നൽകിയ യുവതിയുടെ ചിത്രങ്ങൾ പ്രചരിപ്പിച്ച സംഭവത്തിലാണ് സന്ദീപ് വാര്യരെയും SIT കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നുള്ള വിവരം പറയുന്നത്. സന്ദീപിനെ ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ നിർദ്ദേശം നൽകാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഉള്ളത്. പാലക്കാട് തുടരുന്ന SIT സംഘമായിരിക്കും ഈ ഒരു ചോദ്യം ചെയ്യുക. അതായത് പാലക്കാട് ഇന്ന് തന്നെ ഇപ്പോൾ രാഹുലിന്റെ ഫ്ളാറ്റിൽ ഉൾപ്പെടെ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തുകയുണ്ടായി. ആ തുടരുന്ന ഈ അന്വേഷണ സംഘം ഇനി സന്ദീപ് വാര്യരുടെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് ഉടൻ കടക്കും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും നേരത്തെ നീലിമ പറഞ്ഞതുപോലെ തന്നെ ഈ സന്ദീപ് വാര്യർ ഉൾപ്പെടെ നൽകിയിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയും മറ്റുമൊക്കെ നൽകിയിട്ടുള്ള വാർത്ത വിവരങ്ങൾ അത് തന്നെയാണ് ഈ അതിജീവിതയുടെ ഐഡന്റിറ്റി പൊതുസമൂഹത്തിൽ വെളിപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വഴിവെച്ചത് എന്നുള്ളത് തന്നെയാണ് ഏതായാലും പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്.
ഓക്കെ,
ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് സന്ദീപ് വാര്യർ ഉൾപ്പെടെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്.
ശരി അരുൺ.